മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. തനിക്ക് ജാതിയില്ല എന്ന വിളംബരം.
വെള്ളാപ്പള്ളി നടേശന്റെ പേരിൽ 800 കോടി രൂപയുടെ മൈക്രോ ഫൈനാൻസ് തിരിമറി കേസ് കോടതിയിൽ നടക്കുന്നു. വർഷങ്ങളായി കേസ് മാറ്റിവെച്ച് നീണ്ടുപോവുകയാണ്. പിണറായി വിജയന്റെ പേരിലുള്ള ലാവ്ലിൻ കേസ് നീണ്ടുപോകുന്നത് പോലെയാണ് മൈക്രോ ഫൈനാൻസ് കേസും നീണ്ടുപോകുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച വെള്ളാപ്പള്ളി നടേശൻ SNDP യോഗം ജനറൽ സെക്രട്ടറി ആയതിന്റെ 30-ാം വാർഷികാഘോഷം ചേർത്തല SN college ഗ്രൗണ്ടിൽ നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ സജി ചെറിയാൻ, P Rajeev, VN Vasavan, P Prasad എന്നിവർ സന്നിഹിതരായി. വെള്ളാപ്പള്ളിയെ പാടിപ്പുകഴ്ത്താൻ തിരുവാതിര കളിച്ചില്ല എന്ന് മാത്രം. വാക്കുകൾ കൊണ്ട് ആകാശത്തേക്ക് എത്തിക്കാൻ മന്ത്രിമാർ മത്സരം കാട്ടി. മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറച്ച് കാര്യം പറയാതെ പറയുകയും ചെയ്തു. ഗുരുസന്ദേശം പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കാൻ 30 വർഷം വെള്ളാപ്പള്ളി ശ്രമിച്ചു പോലും. എന്തൊരു വാഴ്ത്തുപാട്ടാണ് മുഖ്യമന്ത്രി നടത്തിയത്. വിജിലൻസ് മന്ത്രിയായ പിണറായി വിജയനാണ് ഇക്കാര്യം പറയുന്നത്. ഇനി വിജിലൻസിന്റെ ചവറ്റുകൊട്ടയിലാവും മൈക്രോ ഫൈനാൻസ് കേസിന്റെ സ്ഥിതി. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളെ എങ്ങനെയാണ് വെള്ളാപ്പള്ളി നടപ്പിലാക്കിയത് എന്ന് ജോൺ ബ്രിട്ടാസ് അല്ലെങ്കിൽ PM Manoj എഴുതിക്കൊടുത്ത പ്രസംഗം പറയാൻ പിണറായി വിജയന് എങ്ങനെ ധൈര്യം വന്നു? ഗുരുദേവൻ കള്ളു കുടിക്കരുത്, ചെത്തരുത്, കൊടുക്കരുത് എന്ന ആപ്തവാക്യം പാടെ നിഷേധിച്ചാണ് നടേശ മുതലാളി ബാറുകളും കള്ളുഷാപ്പുകളും യഥേഷ്ടം നടത്തുന്നത്. ഇതാണോ പിണറായി പറഞ്ഞ പ്രായോഗിക തലം? വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. എന്നാൽ 60-ലേറെ സ്കൂളുകളിലും കോളേജുകളിലും നിന്നും കോഴ വാങ്ങി ധൂർത്തടിക്കുന്നതാണോ പ്രായോഗിക തലം? ഗവൺമെന്റ് ശമ്പളം കൊടുക്കുന്ന ഒട്ടേറെ എയ്ഡഡ് സ്ഥാപനങ്ങൾ SNDPക്കുണ്ട്. അവിടങ്ങളിൽ വിദ്യാർത്ഥികളിൽ നിന്ന് പോലും പണം പിരിക്കുന്നതാണോ പ്രായോഗിക തലം? വോട്ടിന് വേണ്ടി നെട്ടോട്ടമോടുന്ന പിണറായി വിജയൻ നിത്യേന അപഹാസ്യനാവുകയാണ്. ഊരിപ്പിടിച്ച വാളുകൾക്ക് മുന്നിലൂടെ നടന്നുപോയ പിണറായി വിജയൻ വെള്ളാപ്പള്ളിയുടെ കരിമീൻ പൊള്ളിച്ചതിന് സ്വാദ് അനുഭവിക്കുകയാണ്. ആത്മാഭിമാനത്തോടെ SNDP പ്രവർത്തകർക്ക് തലയുയർത്തി നിൽക്കാൻ നേതൃത്വം കൊടുത്ത ആളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നും പിണറായി പറഞ്ഞു. മൈക്രോ ഫൈനാൻസ് തട്ടിപ്പിലൂടെ കോടികൾ തട്ടിയെടുത്തതാണോ ആത്മാഭിമാനം? ഇന്നും തെളിവില്ലാതെ നീണ്ടുപോകുന്ന ശാശ്വതികാനന്ദയുടെ ദുരൂഹ മരണമാണോ ആത്മാഭിമാനം? പിണറായി ഇത്രയും തരം താഴുമെന്ന് കരുതിയില്ല. ഇടത് കൈയിൽ ഗോകുലം ഗോപാലനെയും വലത് കൈ കൊണ്ട് വെള്ളാപ്പള്ളി നടേശനെയും ചേർത്ത് പിടിക്കുന്ന ഇരട്ടത്താപ്പാണോ തലയുയർത്തി പിടിക്കാൻ പിണറായിയെ പഠിപ്പിച്ചത്? കേരളത്തിന്റെ സാമൂഹ്യ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നാണ് പിണറായി വിജയൻ ചേർത്തലയിൽ പറഞ്ഞത്. സാമൂഹ്യ മുന്നേറ്റത്തിന് SNDP വെള്ളാപ്പള്ളിയുടെ 30 വർഷക്കാലം എന്ത് പുരോഗതിയാണ് ഉണ്ടാക്കിയതെന്ന് പിണറായി വ്യക്തമാക്കണം. സ്വന്തം മകനെ നേതൃത്വ പദവിയിലെത്തിച്ചതാണോ സാമൂഹ്യ മുന്നേറ്റം? കേസുകളിൽപ്പെട്ട് ദുബായിൽ ജയിലിൽ കിടക്കുന്ന മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ മോചിപ്പിക്കാൻ വേണ്ടി കോടികളെറിയുകയും പിണറായി വഴി യൂസഫ് അലിയെ സ്വാധീനിച്ചതാണോ SNDPയുടെ സാമൂഹ്യ മുന്നേറ്റം?
ശ്രീനാരായണ ദർശനം പൂർണ്ണമായി നടപ്പിലാക്കിയ സംഘടന SNDP എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. ജാതിയില്ലാ വിളംബരം ചെയ്ത് ശ്രീനാരായണ ഗുരുവിനെ തികച്ചും അവഹേളിക്കുകയാണ് വെള്ളാപ്പള്ളി. എനിക്ക് ജാതിയുണ്ട്, ഞാൻ ജാതി പറയുമെന്നാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത്. SNDPക്ക് മലപ്പുറത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്തത് ജാതി വിവേചനം മൂലമാണെന്നാണ് നടേശ മുതലാളി പറയുന്നത്. മലപ്പുറത്ത് SNDPക്ക് വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിക്കണമെന്ന് ഇക്കാലം അത്രയും ഏതെങ്കിലും ഗവൺമെന്റുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ ഇവിടെ വന്ന് സ്കൂൾ തുറന്നോളൂ എന്ന് ഏത് ഗവൺമെന്റാണ് പറയുക? ഭേദമില്ലാത്ത ജനതയുടെ വെളിച്ചമാകണമെന്നാണ് പിണറായി വിജയൻ SNDPയെ പറ്റി പറഞ്ഞത്. ഉറക്കമെഴുന്നേറ്റാൽ SNDP, രാത്രിയായാൽ CPM, ഭക്ഷണം കഴിക്കുമ്പോൾ BJP. ഇതാണ് വെള്ളാപ്പള്ളിയുടെ ചതുരംഗം. കേന്ദ്ര ഏജൻസികൾ വരാതിരിക്കാൻ BJP കൊടി പിടിക്കാൻ മകനെ പറഞ്ഞയച്ചു. എവിടെയാണ് തുഷാറിന് കെട്ടിവെച്ച കാശ് കിട്ടിയത്? എന്നാൽ രാജീവ് ചന്ദ്രശേഖരന്റെ വലതുഭാഗത്തിരുന്ന് മുനമ്പം സമരം കത്തിക്കാനാണ് തുഷാർ ശ്രമിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ നേതൃശേഷം ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ നാവിൽ സരസ്വതീ വിലാസമുണ്ട്. എപ്പോഴും മതനിരപേക്ഷ നിലപാടാണ് ഉയർത്തിപ്പിടിക്കുക. ഇനിയും ദീർഘകാലം SNDPയുടെ സാരഥിയാവാൻ പിണറായി വിജയൻ ആശംസിക്കുകയാണ് വെള്ളാപ്പള്ളിയെ. എന്തൊരു വിരോധാഭാസമാണ്! പാർട്ടിയിൽ ഒറ്റപ്പെട്ടു പോവുകയാണ് പിണറായി. സഖ്യകക്ഷികൾ മുറുമുറുക്കാൻ തുടങ്ങി. മകളുടെ കേസ് രാജീവ് ചന്ദ്രശേഖർ പൊക്കിയെടുത്തു. അടുത്ത തവണ കൂടി ഭരണം പിടിച്ചാലേ ഇതിൽ നിന്നെല്ലാം മോചനമുണ്ടാവൂ എന്ന് നന്നായി അറിയാവുന്നത് പിണറായിക്ക് മാത്രം. ലീഗിനെ പിടിക്കാൻ തോട്ടുമുക്കിൽ ചൂണ്ടയുമായി കുറേ കാലം പിണറായി ഇരുന്നു നോക്കി. എന്നാൽ തോട്ടിലെയും വായിലെയും വെള്ളം വറ്റുകയല്ലാതെ ഒറ്റ മീനും പിണറായിയുടെ ചൂണ്ടയിൽ കൊത്തിയില്ല. എന്ത് എന്ന ചിന്തയിലാണ് വെള്ളാപ്പള്ളിക്ക് നേരെ ചെന്നത്. കൂടെ 4 മന്ത്രിമാരും. ശ്രേയാംസ് കുമാർ കൂറുമാറാൻ സാധ്യത, ജോസ് കെ മാണി പിളരാനും സാധ്യത. പിന്നെയുള്ളത് CPI എന്ന ആദർശ രാഷ്ട്രീയം വാക്കുകളിൽ മാത്രം പറയുന്നവർ. മുഖ്യമന്ത്രിയെ കേസുമായി നേരിട്ടാൽ ഞങ്ങൾ നോക്കി നിൽക്കില്ലെന്നാണ് ബുദ്ധിജീവിയായ ബിനോയ് വിശ്വം പറയുന്നത്. എന്നാൽ വീണ തൈക്കണ്ടിയെ സംരക്ഷിക്കേണ്ട ചുമതല ഞങ്ങൾക്കില്ലെന്ന് പറയാതെ പറയുകയും ബിനോയ്. ഇവരൊക്കെ പരേതനായ കോടിയേരിയുടെ അവസാനകാല പത്രസമ്മേളനങ്ങൾ ഇടയ്ക്കിടെ കേൾക്കുന്നത് നന്നായിരിക്കും. പാർട്ടിക്ക് വേണ്ടി സ്വന്തം മകനെ തള്ളിപ്പറഞ്ഞ കോടിയേരി, മകൾക്ക് വേണ്ടി സ്വന്തം പാർട്ടിയെ ബലിയാടാക്കിയ പിണറായി. ഏതാണ് കേമമെന്ന് സാധാരണക്കാർ വിലയിരുത്തട്ടെ. SNDP തെരഞ്ഞെടുപ്പ് വ്യക്തി വോട്ടുകളിലൂടെ ആവണമെന്ന് ഹൈക്കോടതി വിധി വന്നു. വിധി നടപ്പിലാക്കാൻ മുഖ്യമന്ത്രിയോട് കോടതി നിർദ്ദേശിച്ചത്. വർഷം ഒന്ന് കഴിഞ്ഞു. മുഖ്യമന്ത്രി വിധി നടപ്പിലാക്കാൻ തുനിയുന്നില്ല. ബ്രണ്ണൻ കോളേജ് സഹപാഠിയായ പിണറായി വിജയനെ ചെന്ന് കാണാറുള്ള ഗോകുലം ഗോപാലനോട് ഇപ്പം ശരിയാക്കി തരാമെന്നാണ് പിണറായി വിജയൻ പറയാറുള്ളത്. ഗോകുലം ഗോപാലനെ കണ്ടതിന് ശേഷം നേരെ ചേർത്തലയിൽ പോയി കരിമീൻ പൊള്ളിച്ചത് കഴിച്ച് ഏമ്പക്കമിടാനാണ് പിണറായി വിജയന്റെ സ്ഥിരം പരിപാടി. SNDP election നടന്നാൽ നടേശ മുതലാളി ക്ലീൻ ഔട്ടാകുമെന്ന് പിണറായി വിജയന് അറിയാം. ആരെ തള്ളണം ആരെ കൊള്ളണം എന്നാണ് പിണറായി വിജയൻ രാശി വെച്ച് നോക്കുന്നത്. ഗോകുലം ഗോപാലൻ ഇതൊക്കെ അറിയാം. എന്നാൽ സഹപാഠിയോട് പിണങ്ങാൻ താല്പര്യമില്ല. മലബാറുകാരനായ ഗോകുലം ഗോപാലൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ജാതി വിഷം കുപ്പികളിലാക്കി വിൽപ്പന നടത്തുന്ന വെള്ളാപ്പള്ളിയെ തിരിച്ചറിയണമെന്നാണ് പിണറായി വിജയനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. Vision India mobile TV.